കെ പി സി സി മുൻ പ്രസിഡന്റ് കെ സുധാകരന്റെ അതൃപ്തികളാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്, കെ പി സി സിയുടെ പുതിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിലേക്കൊക്കെ വരുന്നതിന് മുന്നേ ഈ കെ പി സി സിയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ വി ഡി സതീശൻ പറഞ്ഞത് അടുത്ത തവണ യു ഡി എഫ് നൂറ് സീറ്റുമായി അധികാരത്തിൽ വരുമെന്നാണ്. അത് ശരിക്കും എങ്ങനെയാണ്, സാധിക്കുമോ ഇല്ലയോ എന്നെന്താണ് സാറിന് പറയാനുള്ളത്?
വി ഡി സതീശൻ അങ്ങനെ പറഞ്ഞതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. കാരണം വി ഡി സതീശന് അണികളെ ആവേശഭരിതരാക്കാനായിട്ട് അങ്ങനെ തന്നെ പറഞ്ഞേ പറ്റൂ. പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്നൊരു പാർട്ടി ഇത് എത്രത്തോളം ഗൗരവത്തോടെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ഈ നൂറ് സീറ്റ് എന്നൊക്കെ പറയുന്നത് ഇപ്പം അവരുടെ മുമ്പിൽ എത്രത്തോളം ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് യു ഡി എഫ് നൂറ് സീറ്റ് നേടും എന്നാണ് സതീശൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. യു ഡി എഫിൽ ഇപ്പോൾ ഉള്ളത് നാൽപ്പത്തൊന്ന് സീറ്റാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഇനി ഒരു അൻപത്തൊൻപത് സീറ്റുകൾ കൂടി കൂട്ടണം എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ചെറിയ ചുരുക്കം എന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ നൂറ് സീറ്റുകളിലേക്ക് കോൺഗ്രസ് എത്തിയൊരു കാലമുണ്ട്, അല്ലെങ്കിൽ നൂറ് സീറ്റ് തൊട്ടടുത്തെത്തിയൊരു കാലമുണ്ട്. അത് രണ്ടായിരത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിലേക്ക് എത്തിയത്. പക്ഷേ അന്ന് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകളിലേക്ക് എത്തിയപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ് എന്ന് മത്സരിച്ചിരുന്നത് എൺപത്തിയെട്ട് സീറ്റുകളിലാണ്. ആ എൺപത്തിയെട്ട് സീറ്റുകളിൽ കോൺഗ്രസ് അറുപത്തിമൂന്ന് സീറ്റിലും ജയിച്ചിരുന്നു എന്നുള്ളത് നിങ്ങൾ കാണാതെ പോകരുത്. അങ്ങനെ അറുപത്തിമൂന്ന് സീറ്റുകളിൽ ജയിച്ചപ്പോൾ അന്ന് കോൺഗ്രസിന് മാത്രം മുപ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് പൂജ്യം ശതമാനത്തോളം വരുന്ന വോട്ട് ഷെയർ ഉണ്ടായിരുന്നു. അതായത് അവർ മത്സരിച്ച മണ്ഡലങ്ങളിൽ മാത്രമല്ല, കേരളത്തിൽ കിട്ടിയ മൊത്തം വോട്ടിൻ്റെ മുപ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് പൂജ്യം വോട്ടുകൾ കോൺഗ്രസ് എന്ന് പറയുന്നൊരു പാർട്ടി എൺപത്തിയെട്ട് സീറ്റുകളിൽ മാത്രം മത്സരിച്ചൊരു പാർട്ടിക്ക് ഒറ്റക്ക് നേടാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതിനുശേഷം യഥാർത്ഥത്തിൽ അന്ന് രണ്ടായിരത്തി ഒന്നില് യു ഡി എഫ് നേടുന്ന എത്ര വോട്ട് ശതമാനം വോട്ടാണെന്നറിയാമോ? നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് പൂജ്യം അഞ്ച് വോട്ടാണ്. അങ്ങനെയാണ് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ മത്സരിച്ച യു ഡി എഫ് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിലേക്ക് എത്തുന്നത്. പക്ഷെ അന്നങ്ങനെ എത്തുമ്പോൾ പോലും ആറ് ശതമാനത്തിൻ്റെ വ്യത്യാസം, അല്ലെങ്കിൽ ആറ് ശതമാനത്തിൽ താഴെ മാത്രമേ എൽ ഡി എഫുമായിട്ട് വ്യത്യാസമുണ്ടായിരുന്നുള്ളൂ. അന്ന് എൽ ഡി എഫിൻ്റെ വോട്ട് ശതമാനം എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. അങ്ങനെ നാൽപ്പത് സീറ്റുകളാണെന്ന് എൽ ഡി എഫിന് കിട്ടിയത്. അപ്പോൾ ഏതാണ്ട് യു ഡി എഫ് തന്നെ മൊത്തത്തിൽ ഒരു നാൽപ്പത്തൊൻപത് അല്ലെങ്കിൽ അൻപത് ശതമാനത്തിലേക്ക് വോട്ടുകൾ എത്തിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ചൊരു നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലേക്ക് എത്തിച്ചാലും മതിയാവും. കാരണം വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നതുകൊണ്ട്, ബി ജെ പിയിലൊക്കെ പോകുന്നതുകൊണ്ട് ഒരുപക്ഷെ ഈ പറയുന്ന സീറ്റുകളിലേക്കൊക്കെ വന്നേക്കാം.
പക്ഷേ ഈ സീറ്റുകളിലേക്ക് വരണമെങ്കിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് മുമ്പിലുള്ള ഒരു ചലഞ്ച് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്. അതാണല്ലോ കോൺഗ്രസിന് ചെയ്യാൻ കഴിയുക. ബാക്കി ഇപ്പോൾ യു ഡി എഫിൽ തന്നെയുള്ള ഇപ്പോൾ കേരള കോൺഗ്രസ് മാണി എന്ന് പറയുന്ന ഘടകകക്ഷി അവരുടെ ഒപ്പമില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രബലരായിട്ടുള്ള ഘടകകക്ഷികളൊന്നുമില്ല. ആകെ രണ്ടക്കം തികക്കാവുന്ന ഏക ഘടകകക്ഷി എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റ് കക്ഷികളൊന്നും അല്ലെങ്കിൽ ജോസഫ് ഗ്രൂപ്പിനെയൊക്കെ ഒരു പരിധിവരെ ഡിപ്പെൻഡ് ചെയ്യാമെന്നുള്ളത് ഒഴിച്ചു വെച്ചാൽ ഇനി കെ കെ രമയെ പോലെയുള്ള C M P R M പിക്കാരൊക്കെ ഒരു സീറ്റ് ജയിച്ചു വരും. അതുപോലെ ജോ ജേക്കബ് ഗ്രൂപ്പിൻ്റെ പിറവത്ത് നിന്നുള്ള ഒരേ ഒരു സീറ്റ് ജയിച്ചു വരും. ഇതിനപ്പുറത്തേക്കൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ അതിലെ മേജർ റോൾ എടുക്കേണ്ടത് കോൺഗ്രസ് ആണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കോൺഗ്രസ് എടുക്കുമ്പോൾ ഞാൻ കോൺഗ്രസ്സിന് രണ്ടായിരത്തി ഒന്നിൽ കിട്ടിയിട്ടുള്ളത് മുപ്പത്തി ഒന്ന് പോയിന്റ് നാല് പൂജ്യം വോട്ടാണെന്ന് പറഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയത് എത്ര ശതമാനം വോട്ടാണെന്ന് അറിയാമോ? അതായത് ഇരുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനത്തോളം വോട്ടുകളാണ് കോൺഗ്രസ്സിന് കിട്ടിയത്. അതായത് കേരളത്തിൽ വോട്ട് ചെയ്തിട്ടുള്ള ആളുകളിൽ കേവലം ഇരുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനത്തോളം വോട്ടുകളാണ് കോൺഗ്രസ്സിന് കിട്ടിയത്. അന്ന് കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിൽ മത്സരിച്ചു. അതായത് എൺപത്തി എട്ടിനേക്കാൾ അഞ്ച് സീറ്റ് കൂടുതൽ മത്സരിച്ചു. ആ കൂടുതൽ മത്സരിച്ചിട്ട് ആകെ കിട്ടിയത് വെറും ഇരുപത്തൊന്ന് സീറ്റുകളാണ് എന്ന് നമ്മൾ അറിയണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു ഡി എഫിൻ്റെ നില എന്തായിരുന്നു? യു ഡി എഫിൻ്റെ നില എന്ന് പറയുന്നത് അവർക്ക് എൺപത്തിരണ്ട് ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടാണ് കിട്ടിയിട്ടുള്ളത് യഥാർത്ഥത്തിൽ. എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒൻപത് പോയിന്റ് നാല് ഏഴ് ശതമാനമാണ്. അതായത് നൂറ്റി നാൽപ്പതിൽ നാൽപ്പത്തൊന്ന് സീറ്റുകളാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതേസമയം എൽ ഡി എഫിന് കിട്ടിയത് കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊണ്ണൂറ്റി നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നാനൂറ്റി പതിമൂന്ന് വോട്ടുകളാണ്. അതായത് നാൽപ്പത്തി അഞ്ച് പോയിന്റ് നാല് മൂന്ന് ശതമാനമാണ്. എന്ന് പറഞ്ഞാൽ യു ഡി എഫും എൽ ഡി എഫുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തോളം വോട്ടുകളാണ് എന്ന് നിങ്ങൾക്ക് കാണണം. ആ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് എൽ ഡി എഫിന് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ കിട്ടുന്നത്. അതായത് ഏതാണ്ട് രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി നേടിയിട്ടുള്ള അതേ ലെവലിലുള്ള വിജയത്തിലേക്ക് യഥാർത്ഥത്തിൽ U D F L D F എത്തിച്ചേരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇതാണ് ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഇനി നമുക്ക് കോൺഗ്രസിൻ്റെ ഒരു പതനം എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് നോക്കാം. അതായത് കോൺഗ്രസിൻ്റെ പതനം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒന്നിൽ ഞാൻ പറഞ്ഞു കോൺഗ്രസിന് കിട്ടിയത് മുപ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് പൂജ്യം വോട്ടുകളാണ്. കേരളത്തിലെ ടോട്ടൽ വോട്ടുകളുടെ മുപ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് പൂജ്യം വോട്ടുകളാണ്. രണ്ടായിരത്തി ആറിൽ കിട്ടുന്നത് ഇരുപത്തി നാല് പോയിൻറ്റ് പൂജ്യം ഒമ്പത് വോട്ടുകളാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കിട്ടുന്നത് ഇരുപത്തി ആറ് പോയിൻറ്റ് നാല് പൂജ്യം വോട്ടുകളാണ്. രണ്ടായിരത്തി പതിനാറ് എത്തുമ്പോഴേക്കും വീണ്ടും ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് എത്തുമ്പോൾ അത് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് രണ്ടാണ്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ മുപ്പത്തി ഒന്നിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തി വീണേക്കാണ്. അതും ഗ്രാജ്വലി കുറഞ്ഞു കുറഞ്ഞു വന്നേക്കാണ് എന്നുള്ളത് നിങ്ങളൊന്ന് കൃത്യമായിട്ട് കാണണം. ഇനി ഇതിലേറ്റവും പ്രധാനപ്പെട്ട അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസ് ജയിച്ചതാണ്. ആ ജയിച്ചപ്പോൾ രണ്ട് സീറ്റിൻ്റെ ഭൂരിപക്ഷമേ യു ഡി എഫിനുണ്ടായിരുന്നുള്ളൂ. എഴുപത്തിരണ്ട് സീറ്റുകളെ ഉമ്മൻചാണ്ടിക്ക് കിട്ടിയുള്ളൂ. പക്ഷെ ആ സമയത്ത് പോലും യഥാർത്ഥത്തിൽ കോൺഗ്രസ്സിന് ഇരുപത്തി ആറ് പോയിന്റ് നാല് പൂജ്യം വോട്ടുകൾ മാത്രമേ സമാഹരിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ആ വോട്ടുകൾ സമാഹരിച്ചത് കൊണ്ട് ഒരിക്കലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ് സീറ്റുകളിലേക്കൊന്നും കോൺഗ്രസിന് ഒരിക്കലും എത്താൻ കഴിയില്ല. പകരം രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണി നേടിയിട്ടുള്ള അത്രയും ശതമാനങ്ങളിലേക്ക് എത്തണം. ഇനി മറ്റൊരു കണക്ക് കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഇപ്പൊ പറഞ്ഞത് കേരളത്തിലെ ടോട്ടൽ പോൾ ചെയ്ത വോട്ടുകളുടെ ശതമാനം കോൺഗ്രസിന് കിട്ടിയതാണ് ഞാൻ പറഞ്ഞതെങ്കിൽ, ഇനി കോൺഗ്രസ് മത്സരിച്ചിട്ടുള്ള മണ്ഡലങ്ങളിൽ അവർക്ക് എത്ര ശതമാനത്തോളം വോട്ടുകൾ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. അതായത് രണ്ടായിരത്തി ഒന്നില് അവർക്ക് എൺപത്തിയെട്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുമ്പോൾ ആ എൺപത്തിയെട്ട് മണ്ഡലങ്ങളിൽ അറുപത്തിമൂന്നെണ്ണത്തിൽ കോൺഗ്രസ് ജയിക്കുമ്പോൾ കോൺഗ്രസിന് കിട്ടിയത് എൺപത്തിയെട്ട് മണ്ഡലങ്ങളിലെ മാത്രം വോട്ടുകൾ കണക്കൂട്ടിയാൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് പൂജ്യം രണ്ടാണ്. നാൽപ്പത്തി ഒൻപത് പോയിന്റ് പൂജ്യം രണ്ട് ശതമാനമാണ്. രണ്ടായിരത്തി ആറിൽ അവർ എഴുപത്തിയേഴ് സീറ്റുകളിലാണ് മത്സരിച്ചത്. ആ എഴുപത്തിയേഴ് സീറ്റുകൾ മത്സരിക്കുമ്പോൾ ഇരുപത്തിനാലെണ്ണത്തിലാണ് കോൺഗ്രസ് ആകെ ജയിച്ചിട്ടുള്ളത്. ആ ഇരുപത്തിനാലെണ്ണത്തിൽ കോൺഗ്രസ് ജയിക്കുമ്പോൾ പോലും കോൺഗ്രസിന് കിട്ടിയിട്ടുള്ള വോട്ട് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് ഒന്ന് ശതമാനമാണ്. എന്ന് പറഞ്ഞാൽ തരക്കേടില്ലാത്ത വോട്ട് ഷെയർ അപ്പോഴും കോൺഗ്രസിനുണ്ടെന്ന് ചുരുക്കം രണ്ടായിരത്തി ആറിൽ. ഇനി രണ്ടായിരത്തി പതിനൊന്നിലാണ് ഉമ്മൻചാണ്ടി അധികാരത്തിലേക്ക് എത്തുന്നത്. ആ തെരഞ്ഞെടുപ്പിലാണ്. ആ തെരഞ്ഞെടുപ്പിൽ എൺപത്തിരണ്ട് സീറ്റുകളിലാണ് കോൺഗ്രസ് ആകെ മത്സരിക്കുന്നത്. എൺപത്തിരണ്ട് സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് നാൽപ്പത്തി അഞ്ച് പോയിന്റ് നാല് ശതമാനം എന്ന് പറഞ്ഞാൽ വളരെ ഭേദപ്പെട്ട രീതിയിലുള്ള ഒരു പെർസെൻറ്റേജ് കിട്ടിയത് അന്നാണ്. പക്ഷെ അന്ന് എൺപത്തിരണ്ട് സീറ്റുകളിൽ മത്സരിച്ചിട്ട് മുപ്പത്തിയെട്ടിൽ ജയിക്കാൻ പറ്റി. ആ മുപ്പത്തിയെട്ടിൽ ജയിക്കാൻ പറ്റിയതിൻ്റെ ബലത്തിലാണ് ഉമ്മൻചാണ്ടി യഥാർത്ഥത്തിൽ അഞ്ചു കൊല്ലത്തോളം കേരളത്തെ ഭരിച്ചത് എന്ന് മറന്നു പോകരുത്. ഇനി രണ്ടായിരത്തി പതിനാറിലെ അവസ്ഥ എന്താണ്? രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് മത്സരിക്കുന്നത് എൺപത്തി എട്ട് മണ്ഡലങ്ങളിലാണ്. പക്ഷെ കോൺഗ്രസിൻ്റെ പെർസെൻറ്റേജ് നാൽപ്പത്തിയഞ്ചിൽ നിന്നും മുപ്പത്തിയെട്ടിലേക്ക് കൂപ്പുകുത്തി മുപ്പത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. ഇരുപത്തിരണ്ട് സീറ്റുകളാണ് ജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോഴും വ്യത്യാസമൊന്നുമില്ല. യഥാർത്ഥത്തിൽ കൃത്യം പെർസെൻറ്റേജാണ് മുപ്പത്തി എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം തന്നെയാണ്. തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിൽ മത്സരിച്ചു, പക്ഷേ കേവലം ഇരുപത്തിയൊന്ന് സീറ്റുകളിലേക്കാണ് ജയിച്ചത്. ഞാനിപ്പോൾ ഇത്രയും വിശദമായി നിങ്ങളോട് പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, കോൺഗ്രസ് നൂറ് സീറ്റിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മളൊന്ന് പഠിക്കാനാണ്. കോൺഗ്രസ് നൂറ് സീറ്റിലേക്ക് എത്തണമെങ്കിൽ കോൺഗ്രസ് ഇപ്പോൾ അടുത്ത തവണയും മിക്കവാറും തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിൽ മത്സരിക്കും. ആ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസ് നൂറ് സീറ്റിലേക്ക് എത്തണമെങ്കിൽ അറുപത്തിമൂന്ന് സീറ്റുകൾ കോൺഗ്രസ് ഏറ്റവും കുറഞ്ഞത് പിടിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നാൽപ്പത്തിയേഴ് ശതമാനത്തിനും അൻപത് ശതമാനത്തിനും ഇടയ്ക്കുള്ള വോട്ടുകളിലേക്ക് കോൺഗ്രസ് എത്തണം. താങ്കൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ മാത്രമുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അത്തരത്തിലുള്ള ഒരു പെർഫോമൻസ് കോൺഗ്രസ് കാഴ്ചവെക്കണമെങ്കിൽ കോൺഗ്രസ് നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളിൽ പോൾ ചെയ്യപ്പെടാൻ പോകുന്ന വോട്ടിൻ്റെ പെർസെൻറ്റേജിൻ്റെ പകുതി, ഏതാണ്ട് ഒരു എഴുപത് ലക്ഷത്തോളം വോട്ടുകൾ കോൺഗ്രസ് ഒറ്റക്ക് പിടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ എഴുപത് ലക്ഷത്തോളം വോട്ടുകൾ കോൺഗ്രസ് പിടിക്കുകയും ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് എന്ന് ലക്ഷത്തോളം വോട്ടുകൾ മുസ്ലിം ലീഗ് പിടിക്കുകയും ഒക്കെ ചെയ്താൽ മാത്രമേ യഥാർത്ഥത്തിൽ ഏതാണ്ട് ഒരു കോടിയോടടുത്ത് വോട്ടുകൾ പിടിക്കുന്ന സാഹചര്യം കേരളത്തിലുണ്ടെങ്കിൽ മാത്രമേ യു ഡി എഫിനും ഈ പറയുന്ന നൂറ് എന്ന് പറയുന്ന ഒരു മാജിക്കൽ സംഖ്യയിലേക്ക് എത്തിപ്പെടാൻ കഴിയൂ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇതിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലും യു ഡി എഫിന് കിട്ടിയിട്ടുള്ള വോട്ട് ഷെയർ എന്ന് പറയുന്നത്, അതായത് യു ഡി എഫ് വളരെ ഭംഗിയായി മത്സരിച്ച് വിജയിച്ചു എന്ന് നമ്മൾ വിചാരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും യു ഡി എഫിന് കിട്ടിയിട്ടുള്ള വോട്ട് ഷെയർ എന്ന് പറയുന്നത് എൺപത്തൊൻപത് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഒൻപതാണ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് അതിനേക്കാൾ വീണ്ടും ഒരു പതിനൊന്ന് ലക്ഷം വോട്ട് കൂടി കൂടുതലായി കോൺഗ്രസ് കണ്ടെത്തുക എന്ന് പറയുന്ന ഒരു ഹെർക്കൂലിയൻ ടാസ്ക് ഉണ്ട്. അതായത് ലോക്സഭയിൽ മത്സരിച്ച് ജയിച്ചതിനേക്കാൾ ഇത്ര വലിയ ഭൂരിപക്ഷത്തിലേക്ക് കണ്ടെത്തണം, അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ നിയമസഭയുമായി തട്ടിച്ചു നോക്കിയാൽ വലിയ തോതിലുള്ള വോട്ടുകൾ കോൺഗ്രസ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇത് വർദ്ധിപ്പിക്കാൻ കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ കാത്തു നിൽക്കുന്നൊരു കാര്യം. അത്തരത്തിൽ കോൺഗ്രസ് കാത്തു നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, അത്തരത്തിലുള്ള ഒരു മൈക്രോ ലെവൽ പ്ലാനിങ്ങിലേക്ക് കൃത്യമായി കോൺഗ്രസ് മത്സരിക്കേണ്ട തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങളിലേക്ക്, ആ തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങളിൽ ജയിക്കാൻ കഴിയുന്ന ഏതാണ്ട് ഒരു എൺപതോളം വരുന്ന മണ്ഡലങ്ങളിലേക്ക് വളരെ കൃത്യമായി ഫോക്കസ് ചെയ്യുകയും അതിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു എഴുപത് മണ്ഡലങ്ങളെങ്കിലും ജയിച്ചു വരികയും ചെയ്യുക എന്ന് പറയുന്ന സ്ട്രാറ്റജി കോൺഗ്രസിനുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അല്ലെങ്കിൽ യു ഡി എഫിന് മൊത്തത്തിൽ തന്നെ ഫോക്കസ് ചെയ്യാൻ കഴിയുന്ന ഒരു നൂറോ നൂറ്റിപ്പത്തോ മണ്ഡലങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതിന് കോൺഗ്രസിന് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, കെ മുരളീധരൻ പറഞ്ഞതുപോലെ ഒരു ആറ് മാസം മുമ്പ് മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമെന്നാണ് പറഞ്ഞത്. ഞാൻ പറയുന്ന ആറ് മാസത്തേക്കൊന്നും വെയിറ്റ് ചെയ്യരുത്. കോൺഗ്രസ് ഇപ്പം തന്നെ അവരുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കണം. അവരുടെ ഫീൽഡുകളിൽ കൃത്യമായി അവരോട് നിലയുറപ്പിക്കാൻ പറയണം. അങ്ങനെ നിലയുറപ്പിച്ചാലുള്ള ഗുണമെന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവിടെയെല്ലാം തന്നെ ഒരു ഫിസിക്കൽ പ്രസൻസ് അടുത്തൊരു പത്ത് മാസം മുന്നൂറ് ദിവസങ്ങൾ കൊണ്ട് ഉണ്ടാകുമ്പോൾ വലിയ തോതിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയും. ഇപ്പൊ കോൺഗ്രസിന് ഒരാൾക്കും അത് കഴിയില്ല. എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് സ്വയം സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചുകൊണ്ട് പുറ പുറ മറ്റേ പുറത്തേക്കിറങ്ങിയാൽ അതിന് വലിയ പാരകൾ കോൺഗ്രസിൽ നിന്ന് തന്നെ ഉണ്ടാകും. അപ്പൊ ഇത്തരത്തിൽ വലിയ കൃത്യമായിട്ടുള്ള ഒരു നടപടികൾ എടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം. ഇങ്ങനെ നടപടികൾ എടുക്കേണ്ടാത്ത ഒരേ ഒരു ജില്ല മാത്രമേ കോൺഗ്രസിനുള്ളൂ, അത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിൽ പതിനാല് സീറ്റുകളിൽ മഹാഭൂരിപക്ഷം സീറ്റുകളും നേടിയത് കോൺഗ്രസ് ആണ്. അവിടെ കോൺഗ്രസിന് എം എൽ എമാരുണ്ട്. എം എൽ എമാർക്കെല്ലാം തന്നെ കൃത്യമായി ഇപ്പോഴേ വർക്ക് ചെയ്ത് തുടങ്ങാം. അതേസമയം എൽ ഡി എഫിൻ്റെ സ്ഥിതി എന്താണ്? എൽ ഡി എഫിന് കേരളത്തിൽ തന്നെ തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാരുണ്ട്. ആ തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാരും അല്ലെങ്കിൽ കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ടവരും ഒക്കെ തന്നെ കൃത്യമായി അവർക്ക് ഗ്രൗണ്ടിൽ ഇറങ്ങി ഇപ്പം തന്നെ ഫീൽഡ് ചെയ്ത് തുടങ്ങാം. അവർക്ക് ഇപ്പം തന്നെ ജനങ്ങളുമായൊരു സമ്പർക്ക പരിപാടി തുടങ്ങാം. യഥാർത്ഥത്തിൽ ഇപ്പം തന്നെ ഒരു അനൗദ്യോഗികമായിട്ടുള്ള പ്രചരണം തുടങ്ങാം. അപ്പോൾ ഇത്തരത്തിൽ ഈ ഇരുപത്തൊന്ന് എം എൽ എമാർക്ക് മാത്രമേ കോൺഗ്രസിനകത്ത് ഇപ്പം അത് ചെയ്യാൻ കഴിയുള്ളൂ. മനസ്സിലായോ? ബാക്കിയുള്ള ആർക്കും തന്നെ അത് ചെയ്യാൻ കഴിയില്ല. അപ്പം അത്തരത്തിൽ വലിയ തോതിൽ ഈ പറയുന്ന ആൻറ്റി ഇൻകുംബൻസിയുടെ ഒരു അഡ്വാൻറ്റേജ് എടുക്കണമെങ്കിൽ ഇനി വരാനിരിക്കുന്ന കാലത്ത് പിണറായി വിജയൻ നടപ്പിലാക്കാനിരിക്കുന്ന ഹൈവേ വികസനമടക്കം നിരവധി വികസനങ്ങളുടെയും വിഴിഞ്ഞം പോർട്ടിൻ്റെയും ഒക്കെ ക്രെഡിറ്റുകളടക്കം, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ വരാനിരിക്കുന്ന ഈ പറയുന്ന സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ കുത്തൊഴുക്ക് മുതൽ ഏറ്റവും ഒടുവിൽ ഞാൻ വിചാരിക്കുന്ന പോലെ ലഡ്കി ബഹൻ പദ്ധതി അടക്കമുള്ള പദ്ധതികളെ നേരിടാൻ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ടാണ് പ്രശ്നം. ഈ പുതിയ ഭാരവാഹികൾ നല്ല ആളുകൾ തന്നെ അവരവരുടെ മണ്ഡലങ്ങളിൽ അവർ ജയിക്കാൻ കഴിയുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ഒരു ഇമേജ് ബിൽഡിംഗ് അവർ പല സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ട്. ഷാഫി പറമ്പിലൊക്കെ കഴിഞ്ഞ തവണ ഈ ശ്രീധരനെ പോലും മുട്ടുകുത്തിച്ച ആളുകളാണ്. അവരുടെ ഒന്നും നമ്മൾ വില കുറച്ച് കാണുന്നില്ല. അടൂർ പ്രകാശിന് ഇപ്പോൾ ഏതെങ്കിലും മണ്ഡലത്തിൽ എം എൽ എ ആയിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അടൂർ പ്രകാശ് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കുണ്ടറയിൽ വീണ്ടും പി സി വിഷ്ണുനാഥ് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇവിടെയൊക്കെ തന്നെ വലിയൊരു പരാധീനത കൂടിയുണ്ട്, അതും കൂടി കാണാതെ പോകരുത്. ഇപ്പോൾ ഷാഫി പറമ്പിലിന് കുറച്ചുകൂടി സമയമുണ്ട്. ഇനി ഒരു മൂന്ന് കൊല്ലം കൂടി കഴിഞ്ഞിട്ട് മണ്ഡലം ശ്രദ്ധിച്ചാൽ മതി. വേണമെങ്കിൽ ഈ ഒരു കൊല്ലം അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് ഫോക്കസ് ചെയ്യാനും മൊത്തം കോൺഗ്രസിനെ റിജുമിനേറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കും. പക്ഷേ പി സി വിഷ്ണുനാഥിന് സാധിക്കില്ല. എന്താ കാര്യം? പി സി വിഷ്ണുനാഥിനെ സംബന്ധിച്ചോളം സ്വന്തം മണ്ഡലം കുണ്ടറ കൃത്യമായി പോയി നോക്കേണ്ട ആവശ്യം ഉണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാലോ, ഇപ്പൊ കെ സുധാകരൻ എന്താ പറ്റിയത്? കെ സുധാകരൻ എം പി ആയിരുന്നു. അതുകൊണ്ട് കെ സുധാകരൻ മണ്ഡലത്തിൽ കൂടി അവൈലബിൾ ആകേണ്ട ആവശ്യമുണ്ടായി. അതുകൊണ്ടാണ് K P C C president എന്നുള്ള നിലക്ക് തിരുവനന്തപുരത്ത് ഫുൾ ടൈം ഇരുന്ന് അദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ പറ്റാതെ പോയത്. അതേപോലെ തന്നെ നമുക്കറിയാം, ഇപ്പൊ എ പി അനിൽകുമാർ, അദ്ദേഹത്തിന് ഉറപ്പായിട്ടും വണ്ടൂര് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് തിരുവനന്തപുരത്ത് വന്ന് വന്ന് നിൽക്കൽ അത്രമാത്രം എളുപ്പമുള്ള കാര്യം അല്ല. സണ്ണി ജോസഫ് പേരാവൂര് അങ്ങനെ ഈസിലി അങ്ങോട്ട് ജയിച്ചു പോകാമെന്ന് വിചാരിക്കാൻ പറ്റില്ല. ചെറിയ ഭൂരിപക്ഷങ്ങൾക്കാണ് പലപ്പോഴും അദ്ദേഹം വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ചലഞ്ച് അദ്ദേഹത്തിന് മുമ്പിലുണ്ട്. മണ്ഡലം ശ്രദ്ധിക്കാതെ പോകാൻ കഴിയില്ല. ഇനി യഥാർത്ഥത്തിൽ ഇതിൽ ആകെ ഇപ്പോൾ കുറച്ചുകൂടി താരതമ്യേന ഫ്രീ ആയി നിൽക്കുന്ന ഒരാളെന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചും അദ്ദേഹം പാലക്കാട് ഉണ്ടാവേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് ഇപ്പം എം എൽ എ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ആണെങ്കിലും യഥാർത്ഥത്തിൽ എം എൽ എ ഷാഫി പറമ്പിൽ തന്നെയാണ്. അദ്ദേഹത്തെ കാണാൻ ആളുകൾ ഓടിയെത്തും. അപ്പോൾ അതുകൂടാതെ അദ്ദേഹം വടകര, പാലക്കാട് നോക്കണം, കൂടാതെ വടകര നോക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട് കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ള കാര്യം നോക്കാൻ. അപ്പം നിങ്ങളുടെ മുമ്പിൽ എന്ത് പ്ലാനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി കോൺഗ്രസിൻ്റെ എം എൽ എമാർക്കെല്ലാമുള്ള വലിയൊരു പരാധീനത വേറെ കൂടിയുണ്ട്. ഇപ്പോൾ സി പി എമ്മിൻ്റെ എം എൽ എമാരെ സംബന്ധിച്ചിടത്തോളം അവരവിടെ മണ്ഡലത്തിലില്ലെങ്കിലും മാനേജ് ചെയ്യാൻ കഴിയുന്ന വലിയ സംഘടനാ സംവിധാനം അവർക്കുണ്ട്. ഏരിയ സെക്രട്ടറി ഉണ്ട്, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉണ്ട്, ബ്രാഞ്ച് സെക്രട്ടറിമാരുണ്ട്. ഇത്തരത്തിൽ നിരവധി സിസ്റ്റം അവർക്കുണ്ട്. എന്ന് പറഞ്ഞാൽ അവർക്കെല്ലാം തന്നെ ഒരു ഹീലിംഗ് ഫോഴ്സായിട്ട് മാറ്റാൻ പറ്റും. കോൺഗ്രസിന് അങ്ങനെയില്ല.
കെ പി ഇപ്പോൾ പി സി വിഷ്ണുനാഥ് ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും അല്ലെങ്കിൽ നാളെ ഇപ്പോൾ ഷാഫി പറമ്പിലാണെങ്കിലും പേരാവൂരിലെ സണ്ണി ജോസഫ് ആണെങ്കിലും അവിടെ ഞാനില്ല, പകരം നിങ്ങൾ വേറെ ആരെങ്കിലും കണ്ടോളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കാരണവശാലും അവിടുത്തെ ജനങ്ങൾ സാറ്റിസ്ഫൈഡ് ആകില്ല. അപ്പോൾ അതേസമയം സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി കണ്ട് ചെന്ന് കാണുമെന്ന് പറഞ്ഞാൽ അവിടെ കാര്യം നടക്കും, അതുകൊണ്ട് സാറ്റിസ്ഫൈഡ് ആവും. മനസ്സിലായോ? ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലുള്ള പ്രശ്നത്തിന് തീർച്ചയായിട്ടും അവിടെയുള്ള ലോക്കൽ കമ്മിറ്റി കണ്ടാൽ പോലും അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ കണ്ടാൽ പോലും പോലീസ് സ്റ്റേഷനിലെ കാര്യം ഗംഭീരമായിട്ട് നടക്കും. ഓരോ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർക്കും ഓരോ സ്ഥലത്തും ചാർജുണ്ട്, അവിടെയും അവർ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ എന്തും നടക്കും. പക്ഷെ അതുപോലൊരു സിസ്റ്റം ഇവർക്കില്ല. അതുകൊണ്ട് ഇവർക്കെല്ലാം ഉള്ളത് പരാധീനതയാണ്. കാരണം ഇവരൊക്കെ മണ്ഡലങ്ങളിൽ പോയേ പറ്റൂ. അപ്പൊ ഇതിനെ മറികടക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്, what is your plan എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ളൊരു കാര്യം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ബീയിങ് എ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ഞാൻ വളരെ കൃത്യമായി പറയുന്നു, ഇനിയുള്ള ഒരു ഇലക്ഷനിലും ഇനിയുള്ള ഒരു ഇലക്ഷനിലും ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന ഏത് ചെറിയ സംസ്ഥാനങ്ങളിലെ ഇലക്ഷനുകൾ നടക്കും ഒരു ഇലക്ഷനിലും വളരെ എളുപ്പത്തിൽ വന്നു നിന്നാൽ കൂടി ജയിക്കാമെന്ന് നമ്മൾ വിചാരിക്കേണ്ട. അതായത് ഒരു ഭരണം നടന്നു, ആ ഭരണത്തിൻ്റെ ഒരു ആൻറ്റി ഇൻകുംബൻസി കൊണ്ട് ഞങ്ങളെ ജയിച്ചോളൂ എന്ന് വിചാരിക്കരുത്. മഹാരാഷ്ട്രയും ഹരിയാനയും അതുപോലെ തന്നെ ഡൽഹിയും ഒക്കെ നമ്മളെ പഠിപ്പിച്ച പാഠം വെറുതെ ഒരാളും ജയിക്കാൻ കഴിയില്ല. ശരിക്കും അതി ഭീകരമായിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടാവുകയും ആ സ്ട്രാറ്റജി മെറ്റിക്കുലസായി താഴെ തട്ടിലേക്ക് നടപ്പിലാക്കുകയും ചെയ്യേണ്ട കാര്യമുണ്ട്. ആ കാര്യമില്ലാതെ ഒരു കാരണവശാലും നടപ്പിലാവില്ല. ഇവിടെ ഇപ്പൊ കെ ബി ഗണേഷ് കുമാർ പത്തനാപുരത്ത് നിന്ന് ജയിക്കും. എന്തുകൊണ്ടാണ് ജയിക്കണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സംഘടനയില്ല, ഒരു സംഘടനയില്ല അദ്ദേഹത്തിനൊപ്പം. കാരണം കേരള കോൺഗ്രസ് ബിക്ക് എത്ര മെമ്പർമാരുണ്ടാവും അവിടെ തന്നെ. പക്ഷേ അദ്ദേഹം ഒരു ഒരു ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ ശൃംഖല കൃത്യമായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങളുണ്ട്. എന്തൊക്കെ ആരോപണങ്ങളുണ്ട്? ഒരുപക്ഷെ കേരള സമൂഹത്തിൽ കേട്ട ഏറ്റവും വലിയ ആരോപണങ്ങൾ കേട്ട ഒരാളായിരിക്കും. പക്ഷെ അദ്ദേഹം അവിടെ നിന്ന് ഒറ്റക്ക് നിന്നാൽ പോലും ജയിക്കുമെന്നാണ് ജനം പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അത്തരത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടാവുകയും ആ സ്ട്രാറ്റജി എക്സിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ആർമിയെ ബിൽഡ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ മുമ്പിലുള്ള ഒരു ഹെർക്കുലിയൻ ടാസ്ക്കാണ്. അതിനെ ഈ സൗമ്യത കൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഉള്ള ഇമേജുകൾ കൊണ്ടോ മാത്രമൊന്നും മറികടക്കൽ എളുപ്പമുള്ള കാര്യം അല്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
സാറിപ്പോൾ ഇവിടെ പറഞ്ഞു കോൺഗ്രസിന് വലിയൊരു ടാസ്ക് തന്നെ മുന്നിലുണ്ടെന്ന്. ആ സമയത്താണ് മുൻ പ്രസിഡന്റ് കെ സുധാകരന്റെ അതൃപ്തികളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഈ സമയത്ത് ശരിക്കും പുതിയ പ്രസിഡന്റുമാരെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ട സമയത്ത് ഇങ്ങനത്തെ തലവേദനകൾ കോൺഗ്രസിനെ ബാധിക്കില്ലേ?
അല്ല, കോൺഗ്രസ് എന്ത് ഞാൻ യഥാർത്ഥത്തിൽ ഷിബ്ലിക്കൊക്കെ ഓർമ്മയുണ്ടാവും, അതായത് കോൺഗ്രസ്സിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ തുടങ്ങിയോ എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ അന്നൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഈ സ്ഥാനാരോഹണം നടക്കുന്ന സമയത്ത് ഈ സ്ഥാനാരോഹണം നടക്കുന്ന സമയത്ത് എല്ലാ മാധ്യമങ്ങളും എല്ലാ പത്രങ്ങളും ഒക്കെ തന്നെ ഇന്ന് ഇനി മുതൽ സണ്ണി ഡേയ്സ്, ഇതാ വസന്തകാലം വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു, പ്രസന്നമായിട്ടുള്ളൊരു കാലം കോൺഗ്രസിന് വരുന്നു എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഓക്കെ സണ്ണി എന്ന് പറയുന്ന ഒരു അദ്ദേഹം ചുമതല ഏൽക്കുന്നതുകൊണ്ട് വേണമെങ്കിൽ പേര് വെച്ചിട്ടൊരു പ്രാസോപ്പിച്ച് ഡയലോഗ് ഇടാം എന്നുള്ളതല്ലാതെ യഥാർത്ഥത്തിൽ ആ ചടങ്ങ് വീക്ഷിച്ചാൽ നമ്മൾ വലിയ തോതിൽ നമ്മൾ ഉത്കണ്ഠാകുലരാകും. നമുക്ക് കോൺഗ്രസിനോട് എന്തെങ്കിലും വിരോധമൊന്നും ഉള്ളത് കൊണ്ടല്ല നമ്മൾ ആ വീഡിയോ ചെയ്തത്. നമ്മൾ വളരെ സത് കൃത്യമായി സത്യം പറഞ്ഞതാണ്. ഇപ്പോൾ ആ സത്യം യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന് അറിയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഏറ്റവും ആദ്യമേ തന്നെ അവിടെ നമുക്കറിയാലോ, ഏറ്റ അവിടെ പ്രസംഗിച്ചവരെല്ലാം എന്താണ് പ്രസംഗിച്ചത്? ഒന്ന്, ഏറ്റവും ആദ്യത്തേത് കെ സുധാകരൻ വന്ന് സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി പറയുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം പൊതു തെരഞ്ഞെടുപ്പുകൾ ജയിപ്പിച്ചത്, ലോക്സഭ ജയിപ്പിച്ചത്, അതുപോലെ തന്നെ അതിനു മുമ്പുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ ജയിപ്പിച്ചത്, ഇങ്ങനെയുള്ള ജയിപ്പിച്ചതിൻ്റെ കണക്കുകളെല്ലാം പറയുകയും എനിക്ക് യഥാർത്ഥത്തിൽ വലിയ തോതിൽ അതൃപ്തിയുണ്ടെന്ന് അദ്ദേഹം അന്ന് തന്നെ വരികൾക്കിടയിലൂടെ കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തതാണ് ഒന്ന്. ഇനി രണ്ടാമത്തൊരു കാര്യം, എ പി അനിൽകുമാറിനെതിരെ കെ മുരളീധരൻ പറഞ്ഞ എന്താണെന്ന് നമ്മൾ കേട്ടു. എൻ്റെ കൂടെ കുറേ കാലം നടന്നതാണ്, പക്ഷെ ഇപ്പോൾ ഒരുപാട് സ്ഥാനങ്ങൾ കിട്ടി എന്ന് പറഞ്ഞ് പുള്ളി നിർത്തി. ഇനി അതുകൂടാതെ പുള്ളി കെ മുരളീധരൻ വന്ന് പറഞ്ഞ വാചകം എന്താണ്? അതായത് യുദ്ധത്തിനിടക്ക് ബോംബൊക്കെ പൊട്ടുന്നതിനിടക്ക് ഇത് പ്രഖ്യാപിച്ചത് നല്ല ബുദ്ധിപരമായൊരു തീരുമാനമായിപ്പോയി, കാരണം ചെറിയ വെടിവെച്ചുകളൊന്നും കേൾക്കൂലെന്നാണ്. മനസ്സിലായോ? പിന്നെ അദ്ദേഹം പറഞ്ഞ എന്തൊക്കെയാണ്? ഈ ഇത് ഇതുകൊണ്ടൊന്നും കാര്യമില്ല, തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കള്ള് വേറെ കുടിക്കണം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ പുനഃസംഘടന കൊണ്ടൊന്നും കാര്യമില്ല, തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ മര്യാദക്ക് നമ്മൾ പ്രവർത്തിച്ച് തുടങ്ങണമെന്നാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞ എന്താണ്? ഇടക്കിടക്ക് ഒറ്റക്കെട്ടാണ് ഒറ്റക്കെട്ടാണെന്ന് പറയരുത്, അത് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് സംശയം തോന്നുമെന്നാണ്. ഇങ്ങനെ നിരവധി എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ വലിയ തോതിൽ വിമർശനങ്ങളാണ് ഉയർത്തിയത്. ഇനി മറ്റേ കൊടിക്കുന്നിൽ സുരേഷ് വന്നിട്ട് പറഞ്ഞ എന്താണ്? യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബായിട്ടുള്ള ആരും തന്നെ ഈ പറയുന്ന കെ പി സി പ്രസിഡന്റുമാരായിട്ടില്ല, അതിലെനിക്ക് വലിയ ദുഃഖമുണ്ട്, ഇപ്പം തവണയെങ്കിലും ആകുമെന്ന് ഞാൻ വിചാരിച്ചു എന്നാണ് അദ്ദേഹം ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞത്. ഇനി ഇതെല്ലാം പോട്ടെ, ഇത് വി ഡി സതീശൻ അതുപോലെ കെ സി വേണുഗോപാൽ അടക്കം, കെ സി വേണുഗോപാൽ മാത്രമാണ് അവിടെ രാഷ്ട്രീയമെങ്കിലും പറഞ്ഞത് ബി ജെ പിക്കെതിരെ. അതുപോലും പറയാൻ ബാക്കി ആരും തയ്യാറായില്ല. ആകെ രമേശ് ചെന്നിത്തലയാണ് പറഞ്ഞത് സണ്ണി ഡേയ്സ് ആണ് എന്ന് മാത്രം പറഞ്ഞു അത് രമേശ് ചെന്നിത്തലയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇനി അതെല്ലാം പോട്ടെ, അവിടെ എത്ര എം പിമാർ പങ്കെടുത്തു? കോൺഗ്രസിന് പതിനാല് എം പിമാരുണ്ടല്ലോ. അതിൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കേണ്ടത് നമുക്ക് മനസ്സിലാവും, അവർ അഖിലേന്ത്യാ നേതാവാണ്, ഇവിടെ ചെറിയൊരു കാര്യത്തിന് വേണ്ടി ചിലപ്പോൾ വന്നിരിക്കാൻ അവർക്ക് സമയമുണ്ടാവില്ല, അതൊക്കെ മാറ്റി നിർത്താം. K C Venugopal M P ആണ്, ആലപ്പുഴ എം പി ആണ്, പക്ഷേ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ സംഘടനാ ജനറൽ സെക്രട്ടറി ആയതുകൊണ്ടാണ് ഇവിടെ പങ്കെടുക്കുന്നത്, അധികാരത്തിൻ്റെ ഭാഗമായതുകൊണ്ട്. ഷാഫി പറമ്പിൽ സ്ഥാനം കിട്ടിയതുകൊണ്ട് ഉറപ്പായിട്ടും ഒരു എം പി പങ്കെടുത്തു. ഇനി നമുക്കറിയാലോ അടൂർ പ്രകാശ്, അദ്ദേഹം യു ഡി എഫ് കൺവീനറായി ചുമതല ഏൽക്കുന്നതുകൊണ്ട് അദ്ദേഹം പങ്കെടുത്തു. കെ സുധാകരൻ പങ്കെടുത്തെങ്കിലും അദ്ദേഹത്തിന് വലിയ തോതിലുള്ള വിപ്രതിപത്തിയുണ്ട്, അതൃപ്തിയുണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ തന്നെ മനസ്സിലായല്ലോ. അപ്പോൾ അദ്ദേഹം പങ്കെടുത്തു. ഈ പറയുന്ന ആകെ അവിടെ പങ്കെടുത്തത്, ഇത് കൂടാതെ പങ്കെടുത്തത് ഹൈബി ഈഡൻ എന്ന് പറയുന്നൊരു എം പിയാണ്.
ഓക്കെ, നമ്മൾ അറിയേണ്ടത് ഇപ്പോൾ വേറെ ആരൊക്കെ പങ്കെടുക്കാതിരുന്നു എന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. ഒന്ന് ശശി തരൂർ, അദ്ദേഹം ഡൽഹിയിലായതുകൊണ്ട് പങ്കെടുത്തില്ല എന്നാണ് പറയുന്നത്. ഡൽഹിയിലായിക്കോട്ടെ എന്തായിക്കോട്ടെ, ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് ഫ്ലൈറ്റ് കിട്ടും വേണമെങ്കിൽ പറക്കാൻ, പക്ഷെ അദ്ദേഹം പങ്കെടുക്കണ്ടെന്ന് വിചാരിച്ചു. ഇനി ആന്റോ ആന്റണി എന്തുകൊണ്ട് പങ്കെടുക്കായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. ഇനി അടുത്തത് രാജ്മോഹൻ ഉണ്ണിത്താൻ, കാസർഗോഡ് നിന്ന് അദ്ദേഹം വന്നില്ല. എം കെ രാഘവൻ, കോഴിക്കോടുള്ള കോൺഗ്രസിൻ്റെ എം കെ രാഘവൻ, അദ്ദേഹം വന്നില്ല. ഇടുക്കി എം പി ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസ് വന്നില്ല. ബെന്നി ബെഹനാൻ വന്നില്ല. ബെന്നി ബെഹനാനൊക്കെ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇനി ഇത് ഇതെല്ലാം കഴിഞ്ഞ് വി കെ ശ്രീകണ്ഠൻ വന്നു. എനിക്കറിയില്ല വി കെ ശ്രീകണ്ഠൻ വന്നിട്ടുണ്ടായിരുന്നു. ആകെ അപ്പോൾ നാലോ അഞ്ചോ എം പിമാരാണ് അതിൽ പങ്കെടുത്തത്. അവർ തന്നെ വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പങ്കെടുത്തതാണ്. അങ്ങനെ അല്ലാതെ പങ്കെടുത്ത ഒരേ ഒരാളെന്ന് പറയുന്നത് നമ്മുടെ ഹൈബി ഈഡനാണ്. ഇനി ഇതും പോട്ടെ, ഇവരുടെയൊക്കെ മണ്ഡലങ്ങളിലുള്ള അവസ്ഥ എന്താണെന്ന് കൂടി നമ്മളൊന്ന് ആലോചിക്കണ്ടേ. ഇപ്പൊ ഇടുക്കിയിൽ നിന്ന് കോൺഗ്രസിന് ഏതെങ്കിലും ഒരു എം പി ഉണ്ടോ? എം പി ഉണ്ടോ? എം എൽ എ ഉണ്ടോ? ഇല്ല. കോഴിക്കോട്ട് നിന്ന് കോൺഗ്രസിന് ഏതാണ്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളായിട്ട് ഏതെങ്കിലും എം എൽ എ ഉണ്ടോ? അവിടെ നിന്നാണ് എം കെ രാഘവൻ വരാതിരിക്കുന്നത്. ഏറ്റവും ജനകീയനായ ഒരു മനുഷ്യനാണ്. ഇനി അതും പോട്ടെ, നമുക്ക് തൊട്ട് അടുത്തുള്ള കൊല്ലത്ത് നിന്ന് ഒരു എം എൽ എ ആണുള്ളത്. ആലപ്പുഴയിൽ നിന്ന് ഒരു എം എൽ എ ആണുള്ളത്. ഈ തിരുവനന്തപുരത്ത് നിന്ന് വിൻസെന്റ് എന്ന് പറയുന്ന ഒരു എം എൽ എ ആണുള്ളത്. അപ്പോഴാണ് ശശി തരൂരൊക്കെ പങ്കെടുക്കാതിരിക്കുന്നതെന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ബേസിക്കലി ഇതിനകത്ത് അതൃപ്തി വളരെ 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 രൂക്ഷമാണ്. നമുക്ക് കോൺഗ്രസ് നശിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല. പക്ഷെ പ്രധാനപ്പെട്ട പ്രശ്നം യാഥാർത്ഥ്യമാണ് നമ്മൾ പറയുന്നത്. ഇതിനകത്തുള്ള അടുത്ത വിഷയം എന്താ? ഇതിനകത്ത് വലിയ തോതിൽ ജനസമ്മതരായിട്ടുള്ള അല്ലെങ്കിൽ ഓർഗനൈസേഷനിൽ വലിയ തോതിൽ ബൂത്ത് മെമ്പർമാർ മുതൽ പ്രസിഡന്റുമാർ മുതൽ മണ്ഡലം പ്രസിഡന്റുമാർ വരെയായിട്ട് വലിയ ബന്ധങ്ങളുള്ള നേതാക്കന്മാരാണ് ഞാൻ ഈ പറഞ്ഞ എല്ലാവരും തന്നെ. ബെന്നി ബെഹനാനാണെങ്കിലും എം കെ രാഘവനാണെങ്കിലും ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ആണെങ്കിലും സാധാരണ പ്രവർത്തകർക്ക് അവരുടെ പേരെടുത്ത് തിരിച്ചറിയുകയും അവർ തിരിച്ച് രാഘവേട്ടാന്നും ബെന്നിച്ചേട്ടാന്നും ഒക്കെ വിളിക്കാൻ കഴിയുന്ന പ്രവർത്തകരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്നുള്ളതാണ് ചോദ്യം. അല്ലെങ്കിൽ ഇതിനെയും മറികടന്നുകൊണ്ട് വലിയ തോതിലൊരു സംഘടനാ സംവിധാനം നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണ്ട് ഈ പറയുന്ന നിങ്ങൾ മത്സരിച്ച മണ്ഡലങ്ങളിൽ മുപ്പത്തിയെട്ട് ശതമാനം വോട്ടാണെങ്കിൽ നിങ്ങൾക്കത് പതിനൊന്ന് ശതമാനം കൂടി കൂട്ടിക്കൊണ്ട് ഏതാണ്ട് ഒരു പന്ത്രണ്ട് ലക്ഷം വോട്ടുകൾ കൂട്ടിക്കൊണ്ട് യു ഡി എഫിന് ജയിപ്പിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള പത്ത് മാസം എന്ന് പറയുന്നത് ശരിക്കും ഒരു ഇരുപത് മാസത്തെയോ മുപ്പത് മാസത്തെയോ പണി നിങ്ങൾ ഈ പത്ത് മാസം കൊണ്ട് എടുത്താലേ തയ്യാറാവും. ഒരു ആയിരം ദിവസത്തെ പണി നമ്മൾ എങ്ങനെ മുന്നൂറ് ദിവസം കൊണ്ട് എടുക്കുമോ എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ കോൺഗ്രസ്സിന് ഇതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രയോജനം ഉണ്ടാവുള്ളൂ. പിന്നെ കെ സുധാകരൻ പറഞ്ഞത് എന്തൊക്കെയാണ്? പാർട്ടിക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ടെന്നാണ്.
പാർട്ടിക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, കെ എസ് ബ്രിഗേഡ് എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി പോലെ തന്നെ സമാന്തരമായി എല്ലാ ജില്ലകളിലും സംവിധാനങ്ങളുണ്ടായില്ലേ? ഓക്കെ, ഞാനൊരു തവണ കെ പി സി പ്രസിഡന്റിൻ്റെ കെ പി സി ഓഫീസിൻ്റെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഞാൻ എന്നെ വന്ന ഒരാൾ പരിചയപ്പെട്ട് സംസാരിച്ച ആൾ കെ എസ് ബ്രിഗേഡിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. അപ്പോൾ അത്തരത്തിൽ ജില്ലാ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഇതുപോലെ സെക്രട്ടറി, ഇതുപോലെ എല്ലാ ഭാരവാഹികളുള്ള ആളുകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അത്തരത്തിൽ അതീവ ഈ പറയുന്ന പോലെ അതികൃത്യമായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനവും സെറ്റപ്പും ഉള്ള ആളുകളാണ് ഇതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ടാസ്ക് എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യം അല്ല. അതുകൊണ്ട് എളുപ്പത്തിൽ ജയിക്കാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. അതുകൊണ്ട് ഇത് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന പോലെ വളരെ ഒരു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു അവരുടെ പിണക്കമാണ് അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിക്കാൻ പറ്റുന്ന ആളുകളല്ല. പിന്നെ അടുത്ത പ്രശ്നം എന്താ? വി കെ സുധാകരൻ പറഞ്ഞേക്കണതിന് ഇൻഡയറക്റ്റ് മീനിങ് എന്താ? കെ സുധാകരൻ പറഞ്ഞേക്കണത് പാർട്ടി, അതായത് ഈ സമയം അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു നേതാവ് എനിക്കെതിരെ പ്രവർത്തിച്ചു എന്നാണ്. എന്നോട് ഹൈക്കമാൻഡ് ഇത് മാറുമ്പോൾ പോലും മാ നിങ്ങളെ മാറ്റാൻ പോകുന്നുണ്ടെന്ന് പോലും പറഞ്ഞില്ല എന്നാണ്. അപ്പം അത്തരത്തിലുള്ള നിരവധി പരാതികൾ, വിഷമങ്ങളൊക്കെ അവർക്കുണ്ട്. ഇപ്പം അതിലൊന്നും എനിക്ക് വലിയ അത്ഭുതമില്ല. ഷിബിലിക്ക് ഓർമ്മയുണ്ടാവും, നമ്മൾ രണ്ടുപേരും കൂടി ഒരു വലിയ നേതാവിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു ഹൈക്കമാൻഡിൽ നിന്ന് ഇങ്ങനെ മാത്രമേ തീരുമാനം വരൂ, അല്ലാതെ ഒരു കാരണവശാലും മറ്റേ ഹൈക്കമാൻഡിൽ നിന്ന് മറ്റേ മുൻകൂട്ടി അറിയിപ്പോ അല്ലെങ്കിൽ പ്രസിഡന്റ് പോലും അറിയാൻ പോകുന്നത് തീരുമാനം വന്നിട്ടായിരിക്കും എന്നുള്ളത് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അദ്ദേഹം വേണ്ട പത്ത് പതിനഞ്ചോളം വരുന്ന കെ പി സി പ്രസിഡന്റുമാരെ മാറ്റിയതിൻ്റെ ചരിത്രമൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരത്തിലാണ് യു ഡി എഫ് കോൺഗ്രസ് സംവിധാനം ഇനിയും മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതിനെങ്ങനെ ഹൈക്കമാൻഡ് നേരിടും, എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടി നേരിടാൻ പോകുന്നതിനെ ആശ്രയിച്ചായിരിക്കും യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ വിജയവും പരാജയവും.
സർ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വി എം സുധീരനും ഒരു കമന്റ് നടത്തുകയുണ്ടായി. അതെന്താണെന്ന് വിശദീകരിക്കാം.
വി എം സുധീരൻ അത് പറയാൻ വിട്ടുപോയി, ഷിബിലി ചോദിച്ചു തന്നായത് നന്നായി. ഇപ്പോൾ വി എം സുധീരൻ തന്നെ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വി എം സുധീരനെ പോലെയുള്ള ആളുകൾ, അതായത് വി എം സുധീരനെയും കെ മുരളീധരനെയും അതുപോലെ എം എം ഹസനെയും ഒക്കെ അടക്കം നിരവധി മുൻ കെ പി സി പ്രസിഡന്റുമാരെയൊക്കെ ആരെയും അതുപോലെ ഇപ്പോൾ സ്ഥാനാരോഹണം കഴിഞ്ഞവരെയും ഒക്കെ ചർച്ചയ്ക്ക് വേണ്ടി ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. അപ്പോൾ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നതിൽ ആകെ പങ്കെടുത്തത് രമേശ് ചെന്നിത്തലയും ഒന്ന് എം എം ഹസനുമാണ്. ഈ എം എം ഹസനെ തന്നെ മറ്റുള്ള ആളുകൾ നിർബന്ധിച്ച് പറഞ്ഞയച്ചതാണ് അവിടെ എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ വേണ്ടി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അത് നമുക്കറിയില്ല, നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ല. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്, ബാക്കി ആരും തന്നെ പങ്കെടുത്തില്ല അവിടെ. കെ സുധാകരൻ എന്ന് പറഞ്ഞേക്കണ എന്താ, പങ്കെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ നടക്കാൻ പോണ എന്താണെന്ന് എനിക്കറിയാതെ പറഞ്ഞേക്കണം. ഒന്ന്. ഇനി വി എം സുധീരനാണ് ഏറ്റവും ഗംഭീരമായ പ്രകടനം നടത്തിയത്. വി എം സുധീരൻ വന്നിട്ട് പറയുന്നത് അങ്ങനെ ഞാൻ മനഃപൂർവ്വം പോകാതിരുന്നു എന്ന് നിങ്ങളൊക്കെ പറയുന്നത് തെറ്റാണ്. കാരണം അദ്ദേഹത്തിന് ഈ പറയുന്ന ബി ജെ പി തട്ടിയെടുക്കാൻ നോക്കുന്ന ഒരു പഴയ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ഒരു പരിപാടിയിൽ തൃശ്ശൂർ പങ്കെടുക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ പങ്കെടുക്കേണ്ട പങ്കെടുക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടും അത് മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടി ആയതുകൊണ്ടും പങ്കെടു ഈ യോഗത്തിന് വരാൻ കഴിയില്ല എന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നു എന്നാണ്. ഇതൊക്കെ അദ്ദേഹം ഗംഭീരമായി വിശദീകരിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്ന ലാസ്റ്റത്തെ വാചകം എന്താണെന്നറിയാമോ? അതുകൂടി കേൾക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്ന അതൃപ്തി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അപ്പോൾ മനസ്സിലാവും. അദ്ദേഹം പറയുന്നത് ഇതൊക്കെ ശരി തന്നെ, പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഇവരെയൊക്കെ പ്രഖ്യാപിച്ചതിന് ശേഷമല്ല നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കേണ്ടത്, അതിന് മുമ്പേ വിളിച്ചാൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ ഇത് ആരൊക്കെ വേണം എന്നുള്ള ചർച്ചയിൽ അവരെ കൂടി പങ്കെടുപ്പിച്ചാൽ നല്ലതായിരുന്നു എന്നാണ് വി എം സുധീരനെ പോലുള്ള ആൾ പറയുന്നത്. ഇതിന്റെ പ്രത്യാഘാതം എവിടെയെന്നറിയാമോ? ഇപ്പൊ പതിനഞ്ച് പതിനാറ് ശതമാനം വരുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, പതിനേഴ് ശതമാനത്തോളം ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ വോട്ടുകൾ കിട്ടാൻ വേണ്ടി സണ്ണി ജോസഫിനെ, ഒരു മലയോര കർഷകന്റെ മകനെ എടുത്ത് കെ പി സി പ്രസിഡന്റ് ആക്കുമ്പോൾ നല്ലത് തന്നെ, സംഭവം അവിടെ ഇരിക്കട്ടെ. പക്ഷെ ആ സമയത്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ആളുകൾ ഈഴവർക്ക് പ്രാതിനിധ്യം കുറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കെ സുധാകരനെ മാറ്റുന്നതിനെതിരെ പടയൊരുക്കം നടത്തിയത്. അത്തരത്തിൽ ഈഴവ സമുദായത്തിൽ നിന്ന് തന്നെയുള്ള ഏറ്റവും ആളുകളൊക്കെ ഒരുപാട് വില മതിക്കുന്ന, അഭിപ്രായങ്ങൾക്ക് വേണ്ടി വില മതിക്കുന്ന, ഒട്ടും കറപ്റ്റഡ് അല്ല എന്ന് പേര് കേട്ട വളരെ ആദർശധീരനായി അറിയപ്പെടുന്ന വി എം സുധീരൻ, അദ്ദേഹമാണ് ഹൈക്കമാൻഡിനെതിരെ ഒരു കമന്റ് നടത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം തന്നെ വലിയ തോതിൽ കോൺഗ്രസിനെ ബാധിക്കും. ഇതിനെ കോൺഗ്രസ് ഹൈക്കമാൻഡും അതുപോലെ കോൺഗ്രസിന്റെ പുതിയ നേതൃത്വവും ഒക്കെ എങ്ങനെ നേരിടുന്നു എന്നുള്ളത് ഒരു വലിയ പ്രധാനപ്പെട്ട വിഷയമാണ്.